പ്രതീക്ഷ ഒരിക്കലും നിരാശപ്പെടുത്തുന്നില്ലെന്ന റിമിനി സൗഹൃദ യോഗത്തിൽ പങ്കെടുക്കുന്നവരോട് ലെയോ പതിനാലാമൻ പാപ്പ. ഡിജിറ്റൽ വിപ്ലവം നിരവധി അപകട സാധ്യതകളും വെല്ലുവിളികളും ഉയർത്തുന്നുവെന്നും പാപ്പയുടെ മുന്നറിയിപ്പ്.
റിമിനി മീറ്റിംഗ് എന്നറിയപ്പെടുന്ന ജനങ്ങൾക്കിടയിലെ സൗഹൃദത്തിനായുള്ള യോഗത്തിൽ പങ്കെടുക്കുന്നവരെ സമാധാന നിർമ്മാതാക്കളും പ്രത്യാശ നിറഞ്ഞവരും പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരുമായിരിക്കാൻ പ്രോത്സാഹിപ്പിച്ച് ലെയോ പതിനാലാമൻ പാപ്പ. Vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ഒപ്പിട്ട് ഓഗസ്റ്റ് 21-ന് പുറത്തിറക്കിയ സന്ദേശത്തിലാണ് പാപ്പയുടെ ആഹ്വാനം. വടക്കൻ ഇറ്റാലിയൻ തീരപ്രദേശമായ റിമിനിയിൽ 1980 മുതൽ എല്ലാ വർഷവും ഓഗസ്റ്റ് അവസാനം നടന്നുവരുന്ന ജനങ്ങൾക്കിടയിലെ സൗഹൃദത്തിനായുള്ള യോഗമാണ് റിമിനി മീറ്റിംഗ്. ഈ വർഷത്തെ റിമിനി മീറ്റിംഗിന്റെ പ്രമേയം ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഞങ്ങൾ പുതിയ നിർമ്മിതികൾ നടത്തുമെന്നതാണ്. കമ്മ്യൂണിയൻ ആൻഡ് ലിബറേഷൻ മൂവ്മെന്റ് സംഘടിപ്പിക്കുന്ന റിമിനി മീറ്റിംഗിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമായുള്ള വിവിധ പ്രവർത്തനങ്ങൾ ഈ മീറ്റിംഗിന്റെ ഭാഗമാണ്. നിർമ്മാതാക്കൾ നിരസിച്ച കല്ല് തിരഞ്ഞെടുക്കപ്പെട്ടതും വിലപ്പെട്ടതുമായ മൂലക്കല്ലായി മാറിയിരിക്കുന്നുവെന്നും അതിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിക്കേണ്ടി വരില്ല എന്നും സന്തോഷത്തോടെ തിരിച്ചറിയാൻ സംഘാടകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ പിതാവ് തന്റെ ഹൃദയപൂർവമായ പ്രത്യാശയുടെ ആശംസകൾ നേർന്നു. പ്രത്യാശ നിരാശപ്പെടുത്തുന്നില്ല എന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അൾജീരിയയിലെ രക്തസാക്ഷികളുടെ സാക്ഷ്യത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ വർഷത്തെ സമ്മേളനത്തിൽ പ്രത്യേകമൊരുക്കിയിരിക്കുന്ന പ്രദർശനത്തെയും അതിന്റെ സംഘാടകരെയും പരിശുദ്ധ പിതാവ് അഭിനന്ദിച്ചു. സമകാലിക സമൂഹത്തെക്കുറിച്ച് പരാമർശിക്കവേ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയെ മറക്കാൻ കഴിയില്ലെന്ന് marpappa നിരീക്ഷിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ വിപ്ലവം വിവേചനവും സംഘർഷവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്നും അതിനാൽ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരുടെ സർഗാത്മകതയാൽ അത് നിറയണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഒടുവിൽ പരിശുദ്ധ പിതാവ് തന്റെ അനുഗ്രഹം നൽകുകയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥം തേടുകയും ചെയ്ത് തന്റെ സന്ദേശം അവസാനിപ്പിച്ചു. International desk, Shekinah news.